Syro Malabar സഭയുടെ വികാരി ജനറൽ ഫാദർ ജോൺ തെക്കേക്കര നമുക്കൊപ്പം ചേരുന്നു. ഇതിനകത്ത് എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത്?
ഇവിടെ മതപരിവർത്തനം എന്നൊരു വിഷയമില്ല. കാരണം ഈ രണ്ട് പെൺകുട്ടികളും ഓൾറെഡി മറ്റേതോ ക്രിസ്ത്യൻ വിഭാഗത്തിലെ അംഗങ്ങളാണെന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയൊരു വിഷയമില്ല. മനുഷ്യക്കടത്തിൻ്റെ ഒരു ഇതുമില്ല. കാരണം അവർ പ്രായമായിട്ടുള്ള പക്വതയായിട്ടുള്ള സ്വന്തം തീരുമാനമെടുക്കുന്നവരാണ്. അവരുടെ സഹോദരനാണ് കൂടെ ഉണ്ടായിരുന്നതെന്ന് അറിയുന്നത്. അപ്പോൾ ഈ ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങളൊന്നും അവിടെ ഇല്ല. പിന്നെ രാഷ്ട്രീയ അധികാരികൾ യഥാർത്ഥത്തിൽ എടുക്കുന്നതും ഒരു ശരിയായിട്ടുള്ള നടപടിയാണെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ chattisgarh മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും അതിന് കുടപിടിക്കുന്ന പോണക്കുള്ള ഒരു പ്രസ്താവനയാണ് നടന്നിരിക്കുന്നത്.
അവിടുത്തെ മുഖ്യമന്ത്രി വളരെ നെഗറ്റീവായി പറയുന്നു എന്നത് അവരുടെ കാര്യത്തിൽ ഒരു ആശങ്ക ഉളവാക്കുന്നതല്ലേ?
മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന അദ്ദേഹത്തിൻ്റെ മാത്രം പ്രസ്താവനയെന്ന് കരുതുന്നു. പക്ഷേ നിയമത്തിൻ്റെ മുമ്പിൽ ശരിയായ നടപടികളും തെളിവുകളും ഉണ്ടാകണമല്ലോ. FIR manipulate ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ വസ്തുതകൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സഭയുടെ മതപരിവർത്തനമാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ പണ്ട് തന്നെ chattisgarh മുഴുവൻ കാത്തലിക്കായി മാറിയേനെ. അങ്ങനെയുള്ള ശ്രമങ്ങളില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ കാണുമ്പോൾ ചില ആളുകളൊക്കെ സഭയിലേക്ക് വന്നെന്നിരിക്കുക. അത് വളരെ വിരളമായിട്ട് മാത്രമേ സംഭവിക്കാറുള്ളൂ.
ഈ സംഘപരിവാർ നേതാക്കൾ പറയുന്നത് കേരളത്തിലെ അവസ്ഥയല്ല ഛത്തീസ്ഗഡിൽ, അത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ്. അങ്ങനെ എന്തൊരു അവസ്ഥയാണ്? ഇന്ത്യയിലെല്ലായിടത്തും ഒരേ അവസ്ഥയായിരിക്കില്ല ഇത്തരം കാര്യങ്ങളുണ്ടാവേണ്ടത്?
തീർച്ചയായിട്ടും ഭരണഘടന ഒന്ന് തന്നെയാണ്, രാജ്യം ഒന്ന് തന്നെയാണ്, എല്ലാവരും ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ തുല്യ അവകാശികളാണ്. അതുകൊണ്ട് വ്യത്യസ്തമായ സമീപനവും ഓരോ സ്ഥലത്തും ഓരോ രീതിയിൽ എടുക്കുന്നവരോട് നമുക്ക് ആ രീതിയിൽ യോജിക്കാൻ സാധിക്കില്ല.
അതാണ് എത്രയും പെട്ടെന്ന് ജയിലിൽ അകപ്പെട്ട് കിടക്കുന്ന കന്യാസ്ത്രീകളെ പുറത്തു കൊണ്ടുവരാനുള്ള ഇടപെടൽ നടത്തണം എന്ന ആവശ്യമാണ് കത്തോലിക്ക സമൂഹം ഒന്നടങ്കം ഉയർത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.